Get up. Get up. Okay, ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം. ഏയ്.
कैथरीन जल्दी चलना।
ആ, okay.
The world of management is an intensive course which introduces students to the sum of the central ideas.
Sir.
Wait.
Catherine सीधी खड़ी रह।
Come on, blow. Get in.
Oh
Come on. മോളെ അകത്തേക്കല്ല പുറത്തേക്ക്. പ്രിൻസിപ്പലിനെ ഊതാൻ പഠിപ്പിക്കല്ലേ. Come on. എൻ്റെ മാതാവേ, ഒരു അഞ്ചെണ്ണമെങ്കിലും അടിച്ചിട്ടുണ്ട്. Come to the office.
Oh God, अब क्या होगा यार?
What is this? Cigarettes. What is this?
Please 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 please.
Chewing gum? Video cassette?
Sir, condom.
എൻ്റെ അമ്മച്ചി. എൻ്റെ ഈശോയെ. What is this?
A precaution sir. എന്താ സാർ ഇത്?
Precaution for the college. You are all suspended for 1 week. Get lost.
Suspension കിട്ടിയ ദിവസം രാത്രി യാമിനിക്ക് രാജസ്ഥാനിൽ നിന്നും ഒരു കോൾ വന്നു. അതാണ് എല്ലാത്തിനും കാരണം.
पाए लागो पापा जी।
बेटा याम,
യാമിനിയുടെ ചേച്ചിയുടെ വിവാഹം, അതായിരുന്നു ടേണിംഗ് പോയിന്റ്.
24 तारीख को सोनम की शादी तय कर दी है।
अच्छा, लड़का कहाँ का है?
लड़का बेटा बीकानेर से है।
बीकानेर का है। क्या करता है? अमेरिका में है। मतलब हमें तो अभी बीकानेर आना ही पड़ेगा।
आप तुरंत कॉलेज से छुट्टी लेके घर आ जाओ।
कब हुई ये शादी फिक्स?
बेटा आज ही जल्दी आ जाओ।
बिल्कुल बिल्कुल पापा, हम लोग जल्दी से तुरंत, मैं अपने सारे दोस्तों को लेके आऊंगी।
ठीक है बेटा।
പ്രിൻസിയോട് എന്ത് പറഞ്ഞാൽ സമ്മതിക്കും, അതായിരുന്നു ഏക പ്രോബ്ലം. ഒടുവിൽ ഞാനൊരു ഐഡിയ പറഞ്ഞു.
നീയാണ്, നീ മാത്രമാണ് ഇതിൻ്റെ ഉത്തരവാദി. നിനക്കിതിൻ്റെ വല്ല ആവശ്യമുണ്ടായിരുന്നു? അന്യൻ്റെ ഭാര്യയെ മോഹിക്കരുതെന്ന കൽപ്പന ലംഘിക്കാനല്ല ഞാൻ ദിവസവും നിന്നെ വന്ന് കാണുന്നത്. കാണപ്പെടുന്ന സഹോദരിയെ സ്നേഹിക്കാൻ കഴിയാത്തവന് കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കാൻ കഴിയില്ല. അതുകൊണ്ടാ. നമുക്കിനി നാളെ കാണാം. Bye bye. Okay.
Father.
എന്താ ഇവിടെ?
Father.
Rajasthan beautiful idea. നിങ്ങൾക്ക് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റും. പ്രൊസീഡ്. യാതൊരു സംശയവും വേണ്ട. ലീവൊക്കെ എനിക്ക് ഏർപ്പാട് ചെയ്യാൻ പറ്റും.
Yes, thank you sir.
Thank you sir.
Just a minute. ഈ 15 ദിവസത്തെ രാജ്പുത് വെഡ്ഡിംഗ് ഒരു പ്രോജക്റ്റായിട്ട് എടുത്താൽ നന്നായിരുന്നു. I mean as a study too. മാർക്സും ഉണ്ട്. അടുത്ത സെമസ്റ്ററിലേക്ക് പോകാൻ മാർക്സ് വേണ്ടേ? So take it as a challenge.
കഷ്ടം.
സമയക്കുറവുണ്ടെന്നറിയാം, എന്നാലും നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. കുറച്ച് ദിവസം ഉറക്കവും സൈറ്റ് സീയിങ് ഒക്കെ വേണ്ടാന്ന് വെച്ചാൽ മതി. ഒരു കണക്കിന് ഒന്ന് നിന്ന് തിരിയാൻ സമയം കിട്ടാത്തത് മറ്റൊരു ത്രില്ലാ. I am going to call your parents.
Sir sir, अरे यार।
Hello Bhagwan Singh.
मैं भगवान सिंह बोल रहा हूँ।
I am from II Business College.
बोलिए प्रिंसिपल जी, बोलिए।
ആ കാലമാടൻ ഞങ്ങളുടെ ട്രിപ്പ് ഒരു പ്രോജക്റ്റാക്കി മാറ്റി. അടിച്ചു പൊളിക്കാൻ തീരുമാനിച്ചതൊക്കെ കുളമായി. എന്തായാലും വരുന്നിടത്ത് കാണാം എന്ന് തീരുമാനിച്ചതാ. അപ്പോഴാ അടുത്ത ഇടുത്തി.
ആ മിസ്റ്റർ ജെയിംസ് കല്ലറാസ്കൽ, സോറി കല്ലറക്കൽ.
Yes sir.
നീ ഇവരുടെ കൂടെ പോകണ്ട.
ഞാൻ ഒറ്റയ്ക്ക്?
You must come to the class. ആ, you people can proceed to Rajasthan. നീ ഇവിടെ നിൽക്ക് കേട്ടാ.
ഞാൻ ഒഴിച്ച് എല്ലാവരും രാജസ്ഥാനിലേക്ക്. അന്ന് ഞാൻ പ്ലേ ചെയ്ത സോങ്സ് ഒക്കെ സാഡായിരുന്നു.
ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു അല്ലേ?
ഡേ, എനിക്കും താഴെ ഒരു സ്ക്രൂ ഡ്രൈവർ ഒന്ന് ഫിറ്റ് ആയിക്കോട്ടെ.
പണി മുഴുവൻ ഞങ്ങൾ അവന്റെ തലയിലാക്കി.
എടേ, ആരെങ്കിലും ഒന്ന് വാടേ, ഒന്ന് ഹെൽപ്പ് ചെയ്യടേ.
ആഹാരത്തിന്റെ കാര്യത്തിലായിരുന്നു ഏറ്റവും വലിയ ടെൻഷൻ. എങ്ങനെ പുതുമ കൊണ്ടുവരാം? ഞങ്ങൾ തലങ്ങും വിലങ്ങും ആലോചിച്ചു.
ഇനിയിപ്പോ എന്താ ഒരു വഴി?
டேய், எல்லாரும் இங்க பாருடா, ஒரு சூப்பர் ஐடியா கிடைச்சிருக்கு. நமக்கு கொத்து பரோட்டா, மசாலா தோசை, காரக்குடி கல் தோசை, செட்டிநாட் பிரியாணி, ஊத்தப்பம்.
ഒന്ന് നിർത്തടാ, ഇതിനെല്ലാം സെയിം ടേസ്റ്റാ. പിന്നെ ഈ രാജസ്ഥാനികൾ എല്ലാരും കൂടെ നമ്മളെ കൊത്തു പൊറോട്ടയാക്കും. ഇനിയിപ്പോ എന്താ ഒരു വഴി?
ഹേയ്, നമുക്ക് താജിൽ വിളിച്ച് ബുക്ക് ചെയ്താലോ? അതല്ലേ സേഫ്.
താജ് വേണോ?
அப்புறம் இப்ப என்ன பண்ணும்?
ശ്ശേ.
Hey, I have an idea, guys. Come on.
എന്നടി സൊല്ല്.
എന്താ?
പറയടി.
Okay. Padippura shop.
Padippura ഷാപ്പാ?
ആ, താറാവ് റോസ്റ്റ്, കരിമീൻ പൊള്ളിച്ചത്, മപ്പാസ്, മീൻ മുളകിട്ടത്, മുളകിടാത്തത്, നത്തോലി ഫ്രൈ, മീൻ പീര, ബീഫ് ഒലത്തിയത്, കൊഞ്ചി, ചെമ്മീൻ, കാട.
ഏയ് മതി മതി മതി, കൊതിപ്പിക്കാതെടി. അതെങ്ങനെ ഇവിടെ നടക്കും?
The only trump card, Dushyanthan.
ദുഷ്യന്തനോ?
ദുഷ്യന്താ?
അതാരാ?
His only weakness, ladies.
എൻ്റെ മോളെ, ഇവിടെ നിന്ന് തിരിയാൻ സമയമില്ല. മോക്കറിയാലോ ഇവിടെ ദുഷ്യന്തൻ്റെ കറിയുടെ പേരും കൊണ്ട് മാത്രം ഓടിപ്പോണ ഷാപ്പാണെന്ന്. പെട്ടെന്ന് എനിക്ക് ലീവ് മേടിച്ച് അങ്ങ് വരാൻ പറ്റുമോ? അത് ശരിയാവില്ല.
ഇവിടെ ഒരു രജപുത്ര പെൺകുട്ടിയെ വിവാഹം കഴിച്ച 4 ദാസിമാര് ഫ്രീ ആണ്.
രജപുത്ര വംശത്തിൽ നിന്നൊരു പെണ്ണിനെ കെട്ടിയ 4 ദാസിമാരെ ഫ്രീ ആയിട്ട് കിട്ടുന്നോ?
ആ, അതേന്നെ.
അല്ല, വെക്കല്ലേ വെക്കല്ലേ, അടുത്ത ട്രെയിൻ എപ്പോഴാ? ഞാൻ വരും. എൻ്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ ഞാൻ അവിടെ വന്നിരിക്കും. അയ്യോ,
ദുഷ്യന്ത, ദുഷ്യന്ത, എന്തു പറ്റി?
എൻ്റെ അച്ഛൻ ഒരു മുൻപരിചയം കൂടാൻ മരിച്ച് പെട്ടെന്ന് അങ്ങ് പോയി.
അച്ഛൻ
എനിക്കിനി ആരുമില്ല. ചേട്ടനുണ്ടാവോ?
ഉണ്ടാവൂടാ, എന്തായാലും സംഭവിച്ചു പോയില്ലേ, നീ സമാധാനിക്ക്.
എന്ത് കണ്ടിയത്? അയ്യോ കണ്ടു ചേട്ടാ, ഇന്നലെ ഫോൺ വിളിച്ചപ്പോ അച്ഛൻ പറഞ്ഞോളൂ,
എന്ത്?
താറാവ് കറിയിൽ കുരുമുളക് പൊടി ഇടുമ്പോ കണ്ണിൽ പോകാതെ സൂക്ഷിക്കണേന്ന്.
എടാ, അത് കറിയിലല്ലേ ഇടുന്നത്, കണ്ണിലല്ലല്ലോ.
അയ്യോ,
ഏതായാലും നീ കരയണ്ട. എടാ, ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ഓരോരുത്തരായി പോയല്ലേ പറ്റൂ.
പക്ഷെ എനിക്ക് നാളെ പോയാ പോരാ, എനിക്ക് ഇന്ന് തന്നെ പോണം. ഈ സമയത്താണോ ഇങ്ങനെയൊക്കെ മാറ്റിക്കൊണ്ട് പോകും. ഇത് മതി.
എടാ, ഈ കാശ് കയ്യിലിരിക്കട്ടെ, ഒരു മരണാവശ്യമല്ലേ.
ആരുടെ? ഓ, അച്ഛൻ്റെ മരണം. എൻ്റെ അച്ഛൻ്റെ മരണം.
ഏതായാലും നമ്മുടെ ഷാപ്പിന്റെ പേരിൽ ഒരു റീത്ത് കൂടെ വെച്ചേര്.
പോട്ടെ മുതലാളി.
ശരി,
ചേട്ടാ, കള്ളിനും കറിക്കും വില കൂടാതെ സൂക്ഷിക്കണം കേട്ടോ.
നീ പോയിട്ട് വാടാ. ശരിടാ.
ഞാനിവിടെ ഇല്ല.
ആ ചെല്ല്.
ഡാ, ആദ്യം നീ സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കും, എന്നിട്ട് നീ സൈക്കിളെ കയറ്. ഇതിപ്പോ ഇവനാണോ പൂസ് അതോ സൈക്കിളാണോ പൂസ്? കാക്കയൊക്കെ കൊട്ടാരത്തിൽ താമസം തുടങ്ങിയോ? എൻ്റെ ദൈവമേ, മങ്കിക്കാപ്പിട്ടൊരുത്ത് നിൽക്കുന്നു. അത് മങ്കിയാണോ അതോ മനുഷ്യനാണോ? അതേളിയാ, എൻ്റെ പേര് ദുഷ്യന്തൻ. ഞാൻ വൈക്കത്തിനടുത്തുള്ള പടിപ്പുറ ഷാപ്പിലെ കറിവേപ്പുകാരനാണ്. നമ്മുടെ ഒരു പെങ്കൊച്ചിവിടെ താമസിക്കുന്നുണ്ടായിരുന്നു. അവരുടെ അടുത്ത് നിന്ന് പോയാൽ കൊള്ളാന്നുണ്ട്. വഴിയൊന്ന് പറഞ്ഞുതരാമോ? അതായത് ഈ പൊട്ടനെ എങ്ങനെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കണം. എൻ്റെ ഒരു പെൺകൊച്ച്, പെൺ ഇവിടെ അടുത്തുള്ളൊരു കൊട്ടാരത്തിൽ തിൽ തിൽ താമസിക്കുന്നുണ്ട്.
താമസിക്കുന്നുണ്ട്. അവളുടെ അടുത്തേക്ക് പോകാനുള്ള വഴി മനസ്സിലായടാ? ആ വഴി ഒന്ന് പറഞ്ഞു തന്നാൽ, ഇങ്ങനെ പോകാനുള്ള വഴി ഒന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാം. എവിടെ?
पागल है क्या?
എൻ്റെ ദൈവമേ, ഞാനിപ്പോ ഇവിടെ തലതല്ലി ചാവൂ ഇപ്പൊ. ആ അളിയാ, ദേ ഇത് കണ്ട, ഭഗവാൻ ഫെർ പട്വ ഹവേലി കെർ.
भगवान चाहिए,
ആ അത് തന്നെ ഭഗവാൻ. മനസ്സിലായി പുള്ളിക്ക് ഭഗവാൻ.
भगवान चाहिए ना।
ആ
यहाँ से सीधा जाओ, सीधा
സീതയോ? അതാരാ? ആ എന്തേലും ആവട്ടെ. സീത, സീത ചാവോ.
सीधा जाओ, पहले राइट लो फिर लेफ्ट लो, छोटा गली आएगा, राइट में भगवान है।
ആ ആ ഓ, ഇത്രയുള്ളു കാര്യം.
हाँ।
ഭഗവാൻ പട്വ ഹവേലി. മാറി നിൽക്കുക എന്നാലേ നല്ല കാര്യത്തിന് മുമ്പ് പുറം തിരിഞ്ഞ് നിൽക്കുക. ആ മോളെ, ഞാനൊന്ന് ചോദിച്ചോട്ടെ? വേണ്ട, പീഡനാവും. ആ ഈ ഭഗവാൻ ആ ഇവിടെയാണോ?
भगवान इधर है।
ഛേ, ഇത് അമ്പലല്ലേ? ഈ ഭഗവാനല്ല. എന്നോട് അവിടെ നിന്ന് ഒരാൾ വഴി പറഞ്ഞു തന്നു വിട്ടില്ലായിരുന്നോ? ആ ഭഗവാൻ എവിടെ?
क्या?
ഓ, ഈ ഹിന്ദിക്കാർ ഏത് മലയാളികളെ കണ്ടാലും ക്യാ ക്യാ എന്ന് പറഞ്ഞ എന്തിനാ? ചിലപ്പോൾ സ്നേഹം കൊണ്ടായിരിക്കും. അച്ചായ, ദേ ഇങ്ങോട്ട് നോക്കി. അച്ചായൻ്റെ സ്വന്തം ക്യായായിട്ട് തന്നെ കരുതിയാൽ മതി. ഇനി പറ, ഭഗവാൻ എവിടെയാ?
मालूम नहीं, मालूम नहीं।
പതുക്കെ പറ, സെറ്റുവല് തെറിച്ചു പോവും. എൻ്റെ ഭഗവാനെ, ഇനി ഞാൻ അവളെ എവിടെ പോയി തപ്പും? രാജസ്ഥാനിൽ 18-ാം പടിയോ? ഇനി ഇപ്പം ഇതടിച്ചില്ല എന്നുള്ള പരാതി വേണ്ട.
कौन है तू?
ഇതേതാ മനുഷ്യന് തവളയിലുണ്ടായ പോലെ ഉണ്ടല്ലോ.
कहाँ जा रहा है?
ഏ മിസ്റ്റർ, ഞാൻ മലയാളത്തിൽ പറയും, നീ അത് ഹിന്ദിയിൽ മനസ്സിലാക്കിയാൽ നിനക്ക് കൊള്ളാം. ഞാൻ പടിപ്പുര ഷാപ്പിൽ നിന്ന് വരിക. എൻ്റെ ഒരു പെങ്കൊച്ച് ഈ അലവലാതിക്കകത്തുണ്ട്, ഛേ ഹവേലിക്കകത്തുണ്ട്.
तू जा रहा है?
ഓഹോ, അപ്പൊ നീ അത് ഹിന്ദിയിൽ മനസ്സിലാക്കിയില്ലല്ലേ? മാറി നിൽക്കടാ, കിൻഡൽ ചാക്കിനെ കൈയും കാലും വെച്ച പോലെ ഇരിക്കണവനെ.
अरे बाहर निकल।
വേണ്ട വേണ്ട, കുഴിനകത്ത് കയറി ചവിട്ടി ഞാൻ. എടാ, പഠിപ്പുര ഷാപ്പിൽ വന്നിട്ടുണ്ടല്ലോ, കങ്കാരു ആരാന്ന് ചോദിച്ചിട്ടുണ്ടല്ലോ, ഏത് കൊച്ചു മൂത്രം ഒഴിച്ചോണ്ട് പറയും. ഇനി അന്നിനോടൊരു സത്യം പറയാം, ഞാൻ കളരി പഠിച്ചാൽ എനിക്ക് മർമ്മം നോക്കി ഒരു കൂത്തുകന്നുണ്ടല്ലോ, നീ ചത്തുവും പറഞ്ഞേക്കാം.
ये सब क्या चल रहा है?
അയ്യോ, ഞാൻ ദുഷ്യന്തൻ.
क्या?
കാണാ പൊട്ട ഞണ്ട് കോഴി താറാവ് മൊയല് ചിക്കൻ മട്ടൺ ബീഫ് പന്നി പോർക്ക്, എന്നെ കൊല്ലരുത്.
अबे क्या बक रहा है ये साला?
കാല് പിടിക്കാം, എന്നെ
रुको रुको रुको,
कौन है ये?
കൊല്ലല് പറഞ്ഞാ തടിയാ.
भगवान सिंह, ये हमारे फ्रेंड दुष्यंत है।
അയ്യോ,
हाँ? अच्छा,
അത് ശരി, ഈ പുള്ളിയുടെ അച്ഛനായിരുന്നു ഇത്. പക്ഷെ കണ്ടാ പറയില്ലട്ടാ.
ये शादी में कुकिंग करने आया है।
ये बोल क्या रहा है?
ആ ഡാ, കൊള്ളക്കാരുടെ വീട്ടിൽ കറി വെക്കാനാണോ എന്നെ കൊണ്ടുവന്നത്?
अच्छा अच्छा,
എടാ, നിനക്ക് ഹിന്ദി അറിയാത്തോണ്ടല്ലേ?
അതല്ലെന്നേ, ഇവർക്ക് മലയാളം പറഞ്ഞ മനസ്സിലാവില്ല, അതുകൊണ്ടാ.
പിന്നെ
ये क्या बके जा रहा है?
ഇതെന്താ കാച്ചിലോ?
ഏ പോതും പോതും, നീ വാ വാ.
ആ, ഇവന്റെ കാലായിരുന്നോ?
चलो जाओ।
ഡാ, പക്ഷെ നമ്മൾ തമ്മിലൊന്ന് കാണേണ്ടി വരും.
चल अबे चल चल।
അയ്യോ, പക്ഷെ ഒരു കാര്യം, നിങ്ങൾ വന്നില്ലായിരുന്നല്ലോ,
तू जा भाई।
വന്നില്ലായിരുന്നെങ്കിൽ
രണ്ട് ശവങ്ങൾ ഇവിടെ വീണേനെ. ഒരു തോക്ക് പിടിച്ചവൻ്റെയും ഒരു തൊപ്പി വെച്ചവൻ്റെയും.
ആമാ ആമാ.
അടുക്കളയിൽ ചാകരയോ? ലടുക്കികളെ ഒന്ന് ശ്രദ്ധിക്കണേ. മേരാനാം ദുഷ്യന്തൻ. അതായത് ഇന്നു മുതൽ ഈ അടുക്കളയിൽ നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാവും. നിങ്ങളുടെയൊക്കെ പേര് ഞാൻ ക്യാ?
मेरा नाम चांदनी।
അച്ഛാ രണ്ടാനച്ഛാ, ബഹുത്തച്ഛാ.
मेरा नाम काजोल। मेरा नाम करोल।
ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ക്രിസ്മസിനാ കരോൾ, ഇവിടെ എന്നും കരോളാണോ? ഓ, എന്ത് നല്ല ചേർച്ച. വെളുത്ത പാവും കറുത്ത പാവും പോലെയുണ്ട്. അതങ്ങനെയല്ല അരിയേണ്ടത്, ദേ ഇങ്ങനെ പിടിച്ചിട്ട്
ദുഷ്യന്തന്റെ കാര്യം ഞങ്ങൾ വിചാരിച്ച പ്ലാനിങ് പോലെ തന്നെ നടന്നു.
കൊച്ചു കള്ളി. ഓ, ഇപ്പൊ നുണക്കുഴയുടെ ഉള്ളിൽ എൻ്റെ കയ്യോറിൽ ഇറങ്ങിപ്പോയേനെ.
ഒട്ടക്കാരന്റെ ഭാര്യയും ദുഷ്യന്തനുമായുള്ള